Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.
നിലമ്പൂരിൽ 100 കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്ത് നിലമ്പൂർ ഓസ്വാൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ്. NGO national കോൺഫെഡറേഷന്റെ സഹായത്തോടെയാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്.
ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് NGO കോൺഫെഡറേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികളും പരിപാടികളൊക്കെ ആവിഷ്കരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രീതി, കേരളത്തിലെ വിദ്യാഭ്യാസ രീതി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും ലോകത്തിനു തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏതൊരു സ്കൂളിലാണെങ്കിലും അതുപോലെ തന്നെ ഏതൊരു സ്ഥലത്താണെങ്കിലും അവിടെയൊക്കെ കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപയോഗങ്ങൾ കൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
NGO national കോൺഫെഡറേഷന്റെ സഹായത്തോടെയാണ് നിലമ്പൂർ ഓസ്വാൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. 50% വില മാത്രം ഈടാക്കിയാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ലാപ്ടോപ്പുകൾ നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഓസ്വാൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman Binoy Pattathil അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സ്കറിയ കിനാന്തോപ്പിൽ, ഷൈജി മോൾ, councillor Rajani, നിലമ്പൂർ press club president Suresh Mohan, Kerala journalist union taluk president Thomas കുട്ടി ചാലിയാർ, ടെസി ജോൺ, ശില്പ ജസ്റ്റിൻ, ജംഷീല ഷഹനാസ് എന്നിവർ സംസാരിച്ചു. NGO national കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ 50% വിലക്കുറവിലാണ് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സ്കൂട്ടറുകൾ എന്നിവ വിതരണം ചെയ്യുന്നത്. 50% വിലക്കുറവിൽ കുട്ടികൾക്ക് സൈക്കിൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നിവ വിതരണം ചെയ്യും. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.